അപ്പൊ ഇത്ര നല്ല അവസരം നിങ്ങൾ കളയണ്ട. നമ്മളെല്ലാവരും കാത്തിരിക്കുക. ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരും നമുക്കറിയാം അല്ലെ. കഴിഞ്ഞ വർഷം 1,03,000 വേക്കൻസി ആയിരുന്നു ഗ്രൂപ്പ് ഡി വന്നിരുന്നത്. ഹായ്, എല്ലാവർക്കും റോബത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഏവരും കാത്തിരുന്ന നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ വേക്കൻസി അതായത് റെയിൽവേ അവരുടെ പോർട്ടലിൽ എന്താണ് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, OIRMS പോർട്ടലിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുകയാണ് അല്ലെ. നമ്മളെല്ലാവരും കാത്തിരിക്കുക, ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരും നമുക്കറിയാം അല്ലെ. അപ്പൊ ഇപ്പോൾ വേക്കൻസികൾ റെയിൽവേ പുറത്തിട്ടേക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് നോക്കാം വേക്കൻസിയിൽ എങ്ങനെയാണെന്നൊക്കെ കാര്യങ്ങൾ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ റെയിൽവേയുടെ എന്താണ് OIRMS പോർട്ടലിലാണ് അവരെന്ത് ചെയ്യുന്നത്, അവരുടെ വേക്കൻസി വെസ്റ്റേൺ റെയിൽവേയുടെ വേക്കൻസീസ് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് ടോട്ടൽ വേക്കൻസി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ കഴിഞ്ഞ ദിവസം എന്താണ് 18-ാം തീയതിയാണ് ഇതിന്റെ എന്താ നോട്ടിഫിക്കേഷനിൽ ഇത് ഇട്ടിരിക്കുന്നത്, ഈ പോർട്ടലിൽ ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ പ്രകാരം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. വെസ്റ്റേൺ റീജിയനിൽ പറഞ്ഞേക്കുന്നത് നമുക്ക് പല പല പോസ്റ്റുകളുണ്ട്. ഇപ്പൊ നോക്കിയാൽ ഇവിടെ നമുക്ക് അഹമ്മദാബാദ് അല്ലെ, മുംബൈ അല്ലെ, രാജ്കോട്ട്, ഇവിടെ എല്ലാത്തിലും നമ്മുടെ വേക്കൻസി ഇട്ടിട്ടുണ്ട് അല്ലെ. ഇതെന്താ വേക്കൻസീസ് അസസ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, vacancies notified by railway board എന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് രീതിയിലായിട്ട്, അതായത് വേക്കൻസീസ് അസസ്മെന്റ് എന്ന് വെച്ചാൽ എന്താണ്, എത്ര വേക്കൻസി നിലവിലുണ്ടെന്ന് അല്ലെ. റെയിൽവേ നോട്ടിഫൈ ചെയ്തിട്ടുള്ള വേക്കൻസിയാണ് ഈ കോളത്തിൽ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ എല്ലാ ടോട്ടൽ എല്ലാത്തിനും പോസ്റ്റുകളുടെ കാര്യത്തിൽ പോസ്റ്റുകളെല്ലാം എഴുതിയിട്ടുണ്ട്, അതിന്റെ വേക്കൻസിലും എഴുതിയിട്ടുണ്ട്. അപ്പൊ വെസ്റ്റേൺ റെയിൽവേയിൽ നമുക്ക് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടോട്ടൽ ഇവർ പറഞ്ഞിരിക്കുന്നത് ഓരോ റീജിയനിലും ഓരോ പോസ്റ്റിലൊക്കെ ഉള്ള വേക്കൻസി പറഞ്ഞിട്ടുണ്ട്, ഓരോ കാറ്റഗറിയിലുള്ള. ഇതിൽ പറയുന്ന ലാസ്റ്റ് പറയുന്ന നോക്കാം, ടോട്ടൽ എത്രയാണ് നമുക്ക് 18,000 വേക്കൻസിയിലാണ് റെയിൽവേ പറഞ്ഞിരിക്കുന്നത്. 18,000 വേക്കൻസിയിലാണ് വെസ്റ്റേൺ റീജിയനിൽ മാത്രം എന്താണ് വേക്കൻസീസ് ഉള്ളത്. പക്ഷെ റെയിൽവേ നോക്കിയേ, റെയിൽവേ നോട്ടിഫൈ ചെയ്തിരിക്കുന്ന എത്ര 4672 വേക്കൻസിയിലാണ് വന്നിരിക്കുന്നത്. അതായത് എന്താണ് ശരിക്കും ഉള്ളതിനേക്കാൾ എത്രയാണ് 1/4 ആണ് റെയിൽവേ എന്താണ് നോട്ടിഫൈ ചെയ്തേക്കുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാം ടോട്ടൽ വേക്കൻസി എന്തായിരിക്കും ഒരുപാട് കൂടുതലാണ് അല്ലെ. ഇതിൽ തന്നെ റെയിൽവേ പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്മുടെ ടോട്ടൽ വേക്കൻസികൾ എന്താണെന്നും ഈ നോട്ടിഫിക്കേഷൻ തന്നെ വന്നിട്ടുണ്ട് അല്ലെ, നോട്ടീസ് തന്നെ. അപ്പൊ നോക്കാം ഇതിൽ എന്താണ് ഓരോ പോസ്റ്റും പറഞ്ഞിട്ടുണ്ട്. എന്താണ് പോയിന്റ്സ് മാൻ പറഞ്ഞിട്ടുണ്ട്, അസിസ്റ്റന്റ് പറഞ്ഞിട്ടുണ്ട്, ട്രാക്ക് മെഷീൻ അല്ലെ, അസിസ്റ്റന്റ് ട്രാക്ക് ബ്രിഡ്ജ്, അങ്ങനെ ഓരോ പോസ്റ്റിലേക്കും വരുന്നതും ഓരോ പോസ്റ്റിന്റെ വേക്കൻസിയിൽ എടുത്തു നോക്കിയാൽ അവസാനം നമുക്ക് കാണാം എത്ര 32,000 അല്ലെ, 32,438 നമ്മുടെ ടോട്ടൽ വേക്കൻസികൾ റെയിൽവേ പറയുന്നത്. അതായത് 32,438 വേക്കൻസികൾ. ഇത് ഓൾ റീജിയനിലാണ് ഈ ഒരു പറഞ്ഞിരിക്കുന്നത്, എല്ലാ എന്താണ് RRB ഉൾപ്പെടെ പറഞ്ഞേക്കുന്ന ഒരു വേക്കൻസികളാണ്. പക്ഷെ നമുക്കറിയാം, നമുക്ക് നോക്കിയാൽ തന്നെ നമുക്കറിയാം വെസ്റ്റേൺ റീജിയൻ നോക്കിയാൽ ടോട്ടൽ 18,785 വേക്കൻസികൾ ഉണ്ട് നിലവിൽ അല്ലെ. അതിലെത്ര റെയിൽവേ വെറും 4,672 വേക്കൻസി മാത്രമേ അതിലെന്ത് പിടിച്ചിട്ടുള്ളൂ. അപ്പൊ ഇനിയും എന്താണ് നോട്ടിഫിക്കേഷൻ വേക്കൻസികൾ കൂടാ എന്നാ പറഞ്ഞിരിക്കുന്നത് അല്ലെ. ഈ 32,000 ആയിരിക്കത്തില്ല വേക്കൻസി, എന്ത് ചെയ്യും ഇനിയും കൂടാ. പക്ഷെ നമുക്കറിയാം കഴിഞ്ഞ വർഷങ്ങൾ അല്ലെ, കഴിഞ്ഞ വർഷം 1,03,000 വേക്കൻസി ആയിരുന്നു ഗ്രൂപ്പ് ഡി വന്നിരുന്നത്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോൾ എന്താണ് 32,000 ഇത് കാണിക്കുന്നുള്ളൂ അല്ലെ. അപ്പൊ ഇതിന് നമുക്ക് എന്ത് മനസ്സിലാക്കാം, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ എല്ലാ വർഷവും ഇങ്ങനെ ഗ്രൂപ്പ് ഡി വിളിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് കഴിഞ്ഞ വർഷത്തെ അത്ര വേക്കൻസി നമ്മൾ എന്താ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. കാരണം എന്താണ് എല്ലാ വർഷവും ഇനി റെയിൽവേ വിളിക്കുന്നുണ്ട്, ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, അവന്റെ വേക്കൻസി എന്തായിരിക്കും കുറവായിരിക്കും അല്ലെ. പക്ഷെ എന്നാലും ഞാൻ പറയുന്നു ഇപ്പൊ നോട്ടിഫൈ ചെയ്തിട്ടുള്ള വേക്കൻസി എത്രയായിരിക്കണം, 32,000 എത്ര 438. പക്ഷെ ഈ വേക്കൻസി എന്താ കൂടാം അല്ലെ. അപ്പൊ ഞാൻ നിങ്ങൾ പറഞ്ഞു വെച്ചാൽ എന്തായാലും ഒരു 50,000-ത്തിനടുത്ത് വേക്കൻസി എന്താണ് ഗ്രൂപ്പ് ഡി എക്സാംസ് ഉണ്ടാവും. 50,000 വേക്കൻസിയാണ് ഗ്രൂപ്പ് ഡി എക്സാംസ് ഉള്ളത് കേട്ടോ.
അടുത്ത് എന്തായാലും വന്നിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിച്ചു തുടങ്ങുന്ന ടൈം ആയിരിക്കുക മക്കളെ. ഇപ്പൊ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ പഠിത്തം നല്ലപോലെ സ്റ്റാർട്ട് ചെയ്യുക. കാരണം നമുക്ക് കളയാൻ ടൈമുകളില്ല. നോട്ടിഫിക്കേഷൻ വന്ന് ഒരു 6 മാസം എന്താ എക്സാംസ് ഉണ്ടാവും. അപ്പൊ ഇത്ര നല്ല അവസരം നിങ്ങൾ കളയുന്നത് അടുത്ത വർഷത്തേക്ക് എന്താ വീണ്ടും നിങ്ങൾ ഒരു വർഷം പോകുകയാണ്. അപ്പൊ ഈ വർഷത്തെ വേക്കൻസി നിങ്ങൾ എന്താ ഒരു ജോലിയിൽ കയറുക. ഓക്കെ, അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല പഠിച്ചു തുടങ്ങുന്ന ഒരാള് ഇപ്പൊ തന്നെ പറയുന്നത് 32,438. അപ്പൊ വേക്കൻസി റെയിൽവേ പുറത്തുവിട്ട് 18-ാം തീയതി പുറത്തുവിട്ട് കൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്ന. ഓൾറെഡി റെയിൽവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്താണ്, ഡിസംബർ മുതൽ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പൊ ഡിസംബർ തീർന്നിട്ടില്ല, ഇനിയുണ്ട് കുറച്ച് ദിവസങ്ങൾ. അപ്പൊ ഈ ദിവസങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, റെയിൽവേയുടെ എന്താണ് നമ്മുടെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഗ്രൂപ്പ് ഡിയുടെ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കാവുന്ന. അപ്പൊ എല്ലാവരും പഠിച്ചു തുടങ്ങുക. നിങ്ങൾ ഞാൻ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും എന്താണ് വേക്കൻസീസോ നോക്കിയല്ല പഠിക്കേണ്ടത്, നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടി ഇരിക്കുകയല്ല. അതിന് മുമ്പ് തന്നെ പ്രിപ്പയർ ചെയ്യുക, നല്ലപോലെ പ്രിപ്പയർ ചെയ്യുക. നല്ല പ്രിപ്പയർ എന്താണ് നമുക്ക് എക്സാംസ് സിമ്പിൾ ആയിട്ട് ക്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, നല്ലൊരു അവസരമാണ് ഗ്രൂപ്പ് ഡി എന്ന് വെച്ചാൽ 10ാം ക്ലാസ് യോഗ്യതകൾക്ക് എന്താണ്, ITIക്കാർക്ക് എന്താണ് ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണെന്ന് ഞാൻ പറയാം റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാംസ്. ഓക്കെ, അപ്പൊ റെയിൽവേ ഗ്രൂപ്പ് ഡി നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ ബാച്ച് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് ഉണ്ടാവും, റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും, കാൽക്കുലേഷൻ ബൂസ്റ്റ് ചെയ്യാൻ പറയാം. നിങ്ങൾക്ക് റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ പല ഉദ്യോഗാർത്ഥികളും എന്താണ് ALP, JE, RPFന്റെ ഒക്കെ എക്സാംസ് കഴിഞ്ഞപ്പോൾ എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ സമയം കിട്ടിയില്ല, എനിക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ സമയം കിട്ടില്ല, എക്സാം സിമ്പിൾ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ടൈം എന്തുകൊണ്ട് കിട്ടില്ല? ടൈം കിട്ടാത്ത കാര്യം എന്താണ്, ഇവർക്ക് കാൽക്കുലേഷൻ സ്പീഡ് ഇല്ല. മാത്സ് റീസണിങ് ക്വസ്റ്റ്യൻസ് എന്താണ്, ഇവർ ഒരുപാട് ടൈം എടുത്തുകൊണ്ടാണ് ടൈം കിട്ടാത്തത്. എഴുതിയ ഉദ്യോഗാർത്ഥികൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് എവിടെയാണ് നിങ്ങളുടെ ടൈം പോയെന്നുള്ളത്. പിന്നെ നല്ല option elimination method. Option elimination method conventional വേയിൽ പഠിച്ച ഉദ്യോഗാർത്ഥിയാണെങ്കിൽ അവർക്ക് ടൈം കിട്ടത്തില്ലെന്ന് ഞാൻ പറയാം. സമയത്ത് എക്സാം ചെയ്യാൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ALP അതുപോലെ JE, RPF ഒക്കെ എഴുതിയ സ്റ്റുഡൻസ് അറിയാൻ പറ്റും നിങ്ങൾക്ക് ടൈം കിട്ടാത്തത്. അപ്പൊ ഞാൻ നിങ്ങൾ പറയാറ്, നിങ്ങൾ റെയിൽവേ എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്നുണ്ട്, റെയിൽവേ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥിയാണ്, ഈ വർഷം തന്നെ ഞാൻ ജോലി നേടിയെടുക്കും എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താണ് തീർച്ചയായിട്ടും പഠിച്ചിരിക്കുന്ന ഒരു മെത്തേഡാണ് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ്, അതുപോലെ എന്താണ് കാൽക്കുലേഷൻ ക്വസ്റ്റ്യൻ. കാരണം ഇതിന് സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളൂ, ഒരു റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പൊ ഇത് രണ്ടുമാണ് നമ്മൾ പഠിപ്പിക്കുന്ന ഈ ബാച്ചിലുണ്ട്. പിന്നെ മോക്ക് ടെസ്റ്റ്. മോക്ക് ടെസ്റ്റ് ചെയ്യാത്തതിന്റെ കുറവ് മാത്രമാണ് എല്ലാവർക്കും സംഭവിച്ചത്. എല്ലാവരും എന്താണ് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു, എന്താ പഠിച്ച കാര്യങ്ങൾ എന്താ റിവൈസ് ചെയ്തില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ടൈം മാനേജ്മെന്റ് ചെയ്യാൻ പറ്റാഞ്ഞത്. ടൈം മാനേജ്മെന്റ് ചെയ്യാൻ പറ്റിയാൽ മാത്രമേ എന്ത് ചെയ്യൂ, റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഒരു എക്സാം കഴിഞ്ഞിട്ട് നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ പല വിദ്യാർത്ഥികളും എന്താണ് ALP, JE, അവർ RPF കഴിഞ്ഞ് എന്താണ് എന്റെ ടൈം പോയി, എന്റെ അവസരം പോയെന്നൊക്കെ പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് എക്സാം കഴിഞ്ഞിട്ടല്ല ദുഃഖിക്കേണ്ടത്. എക്സാമിന് മുമ്പ് നമ്മൾ നമ്മുടെ തെറ്റുകൾ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പഠിക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ തെറ്റുകൾ മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാറുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ എനിക്ക് എല്ലാവരും പറയാനുള്ളത്, നിങ്ങൾ എക്സാം ക്രാക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് മസ്റ്റ് ആയിട്ട് പഠിച്ചിരിക്കുന്ന മെത്തേഡാണ്. അത് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുള്ളൂ, റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, നമ്മുടെ ക്ലാസ്സിൽ ഞാൻ റോംബസ് എടുക്കുന്നത് എന്താണ്, നിങ്ങൾക്ക് ഓപ്ഷൻ ആൻസർ കണ്ടെത്തുന്ന, അതായത് സെക്കൻഡ്സിൽ വിത്തിൻ സെക്കൻഡ്സിൽ ആൻസർ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാവുള്ളൂ, റെയിൽവേ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഓക്കെ, അപ്പൊ മോക്ക് ടെസ്റ്റ്, പിന്നെ പേഴ്സണൽ മെന്റർഷിപ്പ്. പിന്നെ പല ഉദ്യോഗാർത്ഥികൾക്കും അറിയത്തില്ല എന്ത് പഠിക്കണം, എവിടെ നിന്ന് പഠിക്കണം, എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള. ഞാൻ പറഞ്ഞു, ഒരു മെന്റർ, ഒരു ടീച്ചർ നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ റെയിൽവേ എക്സാംസ് ആദ്യമായിട്ട് എഴുതുന്ന ഉദ്യോഗാർത്ഥികളാണ് പലരും. അപ്പൊ അവർക്ക് തന്നെ അറിയാം നിങ്ങൾക്ക് എങ്ങനെയാണ് റെയിൽവേ എക്സാംസ് പഠിക്കുക, റെയിൽവേ എക്സാംസിന്റെ പൾസ് അറിയത്തില്ല, ഏതാണ് ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് എന്നുള്ളത്. നമുക്ക് ഒരു മെന്റർ നിങ്ങളോട് ഉണ്ടായിരുന്നില്ല കറക്റ്റായിട്ട് പറഞ്ഞു തരാം നിങ്ങൾ ഏത് പഠിക്കണം, എങ്ങനെ പഠിക്കണം എന്നുള്ളത്. അപ്പൊ അത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ നിൽക്കുന്നതാണ് സിമ്പിൾ ആയിട്ട് എക്സാംസ് ക്രാക്ക് ചെയ്യാവുന്ന. ഓക്കെ, അപ്പൊ ഈ ബാച്ചിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. ബാച്ച് നമ്മൾ ഒരുപാട് നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് അതിനെ ഡീറ്റെയിൽസ് ഈ നമ്പറായിട്ട് ബന്ധപ്പെടുന്നത്. അപ്പൊ എല്ലാവരും ഞാൻ പറഞ്ഞല്ലോ, ഇനിയുള്ള ദിവസങ്ങൾ എന്താ ഗ്രൂപ്പ് ഡി എക്സാംസ് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗസ്ഥർ വളരെ ഇമ്പോർട്ടന്റ് ആണ്. 10-ാം ക്ലാസ് ITIക്കാർക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണെന്ന് ഞാൻ പറയാം ഗ്രൂപ്പ് ഡി എക്സാംസ്. അപ്പൊ എല്ലാവരും മക്കളും നല്ലത് പ്രിപ്പയർ ചെയ്യുക. ഓൾറെഡി നമ്മുടെ വേക്കൻസിയിൽ വന്നു കഴിഞ്ഞു. അപ്പൊ ഇനി ഒട്ടും പഠിക്കാൻ സമയമില്ല, കളയാൻ സമയമില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ എല്ലാവരും എന്ത് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. ഓൾ the best, നല്ലത് പ്രിപ്പയർ ചെയ്യുക എല്ലാവരും.
Download the Rombus Learning App.